എല്ലാവർക്കും നമസ്കാരം. കണ്ണുനീരുകൾ ജീവിതത്തെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാട് തരുന്ന കണ്ണടകളാണ്. കർത്താവിനെ കണ്ടപ്പോഴും അറിഞ്ഞപ്പോഴും സക്കായിയുടെ ഹൃദയങ്ങളിൽ നിന്ന് പൊടിഞ്ഞ കണ്ണുനീരാണ് ജീവിതത്തെക്കുറിച്ചൊരു പുതിയ കാഴ്ചപ്പാടിലേക്ക് അവനെ നയിക്കുന്നത്. പാപത്തിൻ്റെ തിമിരം നമ്മളെ വല്ലാതെ അന്ധരാക്കുമ്പോൾ അനുതാപത്തിൻ്റെ കണ്ണുനീരാകുന്ന കണ്ണടയിൽ കൂടി ജീവിതത്തെ സമീപിക്കണം. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: Sometimes tears are the glasses that we needed to see Jesus. പാപിനിയായ സ്ത്രീ തൻ്റെ മ്ലേച്ഛതയുടെ ചെളിയിൽ നിന്ന് ജീവിതത്തിൻ്റെ വിശുദ്ധിയിലേക്ക് എത്തിച്ചേരുന്നത് സത്യാനുതാപത്തിൻ്റെ കണ്ണുനീരാകുന്ന കണ്ണട അണിഞ്ഞപ്പോഴാണ്. പുതിയ കാഴ്ചയ്ക്കായി നാം ഒരുങ്ങണം. നിനുവയിലെ ജനത്തിന് ദൈവത്തിൻ്റെ ഇടപെടൽ മൂലം യോന പ്രവാചകനിലൂടെ ലഭിക്കുന്നത് ഇത്തരം ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ ദർശനമാണ്. പാപത്തിൻ്റെ തിമിരം ബാധിച്ച് അധികാരക്കസേരയിൽ വല്ലാതെ അന്ധനായിപ്പോയ ദാവീദിനെ നാഥാൻ പ്രവാചകൻ അണിയിക്കുന്ന ആ കണ്ണടയുണ്ടല്ലോ, ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാടിൻ്റെ കണ്ണടയാണ്. ക്രിസ്തു ദാവീദിൻ്റെ കുലത്തിൽ പിറക്കുന്നതോടുകൂടി ആ കുലം മുഴുവൻ അനുഗ്രഹിക്കപ്പെടുകയാണ്. പാപത്തിൽ തപ്പിത്തടഞ്ഞ് തട്ടിയും മുട്ടിയും വീണും ഇഴഞ്ഞും എത്ര കാലമാണ് ഇങ്ങനെ പോകുന്നത്? യേശു നമ്മെ സ്നേഹിക്കുന്നു. യേശു നമ്മെ ക്ഷണിക്കുന്നു. പരിശുദ്ധാത്മാവ് നമുക്ക് പാപബോധം വരുത്തുന്നു. അനുതപിച്ച് കർത്താവിങ്കലേക്ക് മടങ്ങാം. സത്യാനുതാപത്തിൻ്റെ കണ്ണട നമുക്ക് ധരിക്കാം. ജീവിതത്തെക്കുറിച്ച് ഒരു പുതിയ കാഴ്ചപ്പാട് നമുക്ക് പുലർത്താം. പകയോടെ നോക്കിയ മനുഷ്യരെ സ്നേഹത്തോടെ കാണാം. ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ ഒരടി പോലും മുൻപോട്ട് പോകാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യർക്കൊപ്പം നമുക്കൊന്ന് നടക്കാം. ഒപ്പം താമസിക്കുന്നവരെ ഒന്ന് മനസ്സിലാക്കാം. ചേർത്ത് പിടിക്കേണ്ടവരെ നമുക്ക് ചേർത്ത് പിടിക്കാം. ഈ കാഴ്ച നമുക്കുണ്ടാകണമെങ്കിൽ സത്യാനുതാപത്തിൻ്റെ കണ്ണുനീരാകുന്ന കണ്ണട ധരിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. അൻപത്തി ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം: ദൈവമേ, നിന്റെ ദയക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങളോട് ദയവ് ചെയ്യണമേ. ദാവീദ് രാജാവിൻ്റെ കണ്ണുനീരിനെ മാനിച്ച കർത്താവ്, പത്രോസിൻ്റെ കണ്ണുനീര് കണ്ട് അവന് പൊറുതി കൊടുത്തവനായ ദൈവം, പാപിനെയും ചുങ്കക്കാരനെയും ചേർത്ത് പിടിച്ച കർത്താവെ, നിസ്സഹായരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. സത്യാനുതാപത്തിൻ്റെ കണ്ണട ധരിച്ച് ജീവിതത്തിൻ്റെ നല്ല കാഴ്ചപ്പാടുകളെ വരിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. നന്മ ചെയ്യുവാനും അത് മടുത്തു പോകാതെ ചെയ്യുവാനും നന്മയെ സ്നേഹിക്കാനും ഞങ്ങൾക്ക് കഴിയണമേ. നന്മ കൊണ്ട് തിന്മയോട് ചെതിർ എതിർത്ത് നിൽപ്പാനുള്ള കൃപയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.